നാൽപ്പത്തിനാലായിരം രൂപയ്ക്ക് ഈ ഒരു എൻ എസ് വാങ്ങിക്കാൻ പറ്റും. എൺപത്തെട്ട് രണ്ടായിരത്തി പതിനാറ് മോഡൽ.
എൺപത്തെട്ട് ഇതാകുമ്പോൾ ചിലപ്പോൾ ഒരു ഇരുപത്തഞ്ചോ അല്ലെങ്കിൽ ഇരുപതോ മാക്സിമം ചിലപ്പോൾ.
ഇരു ഇരുപത്തഞ്ചോ ഇരുപതോ.
ബാക്കി അവരുടെ സിബിൽ സ്കോർ നമ്മൾ ഈ ഒരു offer ഈ ഒരു വീഡിയോ പ്രമാണിച്ച് നമ്മളൊരു അഞ്ച് ലിറ്റർ പെട്രോൾ പിന്നെ മാക്സിമം റേറ്റാണ് ഇപ്പോൾ കുറച്ചിട്ടേക്കുന്നത്.
ഓക്കെ ഓക്കെ ആ അഞ്ച് okay okay
ഒരു ഒരു അറുപത്തി ഏഴ് ആ റേഞ്ചാണ്. അലായും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം ബോഡി ക്വാളിറ്റി ഉള്ള തന്നെയാണ്. മുപ്പതിനായിരത്തി ആ C B two hundred X.
C V two hundred X.
ആ അത്യാവശ്യം ഒരു അഡ്വഞ്ചർ ലുക്കുള്ള ഒരു വണ്ടിയാണ്.
Okay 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 അതൊക്കെ ഒന്ന്
നാൽപ്പത്തി രണ്ട് ആ റേഞ്ചാണ് പറയുന്നത്.
ഫിനാൻസ് കിട്ടുമല്ലോ.
ഫിനാൻസ് കിട്ടുന്നുണ്ട്. ഒരു പതിനാറും അതിനൊരു പതിനെട്ട് ഫസ്റ്റ് മതിയാവും.
Okay okay.
പിന്നെ
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനെന്നുള്ളത് നമ്മുടെ സ്വന്തം മാക്കിലാണ്. Maac True value bikes Mevaram, Kollam ജില്ലയിൽ മേവറത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന used bikes വിൽക്കുന്ന, അതായത് യൂസ്ഡ് ബൈക്സിൻ്റെ ഒരു ഷോറൂമാണ് നമ്മുടെ സ്വന്തം മേവറത്തുള്ള Maac True value bikes. ഒരുപാട് വണ്ടികൾ പുതിയത് ഇരിപ്പുണ്ട്. നിങ്ങൾക്കിപ്പം നോക്കുമ്പം തന്നെ കാണാനൊക്കും ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ട്. സ്കൂട്ടർ ഐറ്റംസ് ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ ബുള്ളറ്റ് ഐറ്റംസ് ഇരിപ്പുണ്ട്. പവർ നോക്കുകയാണെന്നുണ്ടെങ്കിലും മൈലേജ് നോക്കുകയാണെന്നുണ്ടെങ്കിലും വി ത്രീ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ടു ട്വൻറ്റി എൻ എസ്, അതുപോലെ ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്രയധികം വണ്ടികളാണ് ഇരിക്കുന്നത്. ഏകദേശം പത്ത് മുപ്പതോളം വണ്ടികൾ ഇരിപ്പുണ്ട്. കുറഞ്ഞ വണ്ടികൾ ഇരിപ്പുണ്ട്, കൂടിയ വണ്ടികൾ ഇരിപ്പുണ്ട്, കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ ഇറക്കാൻ പറ്റിയ വണ്ടികൾ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ വണ്ടികളുടെ എല്ലാം ഡീറ്റെയിൽസ് എല്ലാ തവണത്തെയും പോലെ തന്നെ ഇത്തവണ നമുക്ക് പറഞ്ഞുതരാൻ പോകുന്നത് നമ്മുടെ സ്വന്തം നൈസാമാണ്.
ഹായ്,
നൈസാം, എന്തുണ്ട്? സുഖമല്ലേ?
സുഖമാണ്.
സുഖമായിട്ടിരിക്കുന്നു. അപ്പം കുറേയധികം പുതിയ വണ്ടികൾ വന്നിട്ടുണ്ടല്ലേ?
അതെ അതെ, പുതിയ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
നമ്മളെ സ്കൂട്ടർ ഐറ്റംസ് ഒക്കെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത് പതിനെട്ട് പത്തൊമ്പതിലെ ടൈപ്പ് ഉണ്ട്.
ആ
ക്വാളിറ്റി വണ്ടികളായിരിക്കുന്നല്ലേ.
ഉണ്ടല്ലേ? ആ എല്ലാം നല്ല ക്വാളിറ്റി വണ്ടികളാണ്. മുപ്പത് വണ്ടി ഇരിക്കുന്നെങ്കിലും മുപ്പത് വണ്ടിയും ക്വാളിറ്റി വണ്ടിയാണ്. അപ്പം എല്ലാ വണ്ടികളും ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് പറഞ്ഞു തരാൻ പോകുന്നത് നമ്മുടെ നൈസാമാണ്. അപ്പോൾ നൈസാമ എവിടെ നിന്ന് ഇവിടെ നിന്ന് അങ്ങ് തുടങ്ങാം, ഇവിടെ നിന്ന് അങ്ങ് തുടങ്ങാം.
ഇവിടെ തുടങ്ങാം നമുക്ക്.
വി ത്രീ.
രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
Okay.
Dual channel A B S ആണ്. പ്രൈസ് നമുക്ക് ഏകദേശം ഒന്ന് മുപ്പത്തഞ്ച് വരുന്നുണ്ട്.
ആ
കിലോമീറ്റർ ഇരുപത്തൊമ്പതാണ് ഓടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല നീറ്റ് കണ്ടീഷനാണ്.
ഇരുപത്തൊമ്പതിനായിരം.
ബോഡി ക്വാളിറ്റിയും സ്റ്റോക്ക് കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ
ടൈലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മൾ.
ഓക്കെ ഓക്കെ
ടയറും കാര്യം പക്കയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സിംഗിൾ ഓണർ വണ്ടി, C B two hundred X ആണ്.
ഓക്കെ
റൈറ്റ് സൈഡ് ചെറിയ സ്ക്രാച്ച് ഉണ്ട്, വണ്ടി ഒന്ന് വീണിട്ടുണ്ട്, അതിൻ്റെ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളുണ്ടെന്നേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ ആ
എഞ്ചിൻ സൈഡ് പക്ക ക്വാളിറ്റിയാണ് വണ്ടി. ടയറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നമുക്ക് ഇതിൻ്റെ പ്രൈസ് നമ്മൾ പറയുന്നത് ഒരു ഒന്ന് പതിനെട്ട് ആ റേഞ്ചൊക്കെ വരുന്നുണ്ട്.
ഒന്ന് പതിനെട്ട്. ഫിനാൻസ് കിട്ടത്തില്ലേ?
ഫിനാൻസ് ഒക്കെ മാക്സിമം തൊണ്ണൂറ് വരെയൊക്കെ ലോൺ കയറും. നല്ല സിബിൽ സ്കോറും കാര്യങ്ങളുള്ള കസ്റ്റമർ ആണെങ്കിൽ ഒന്ന് വരെയൊക്കെ കിട്ടുന്നുണ്ട്.
കിട്ടും. എന്ത് പതിനെട്ട് ഇരുപത് രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാം.
ചെറിയ മതിയാവും ചിലപ്പോൾ. ചിലപ്പോൾ ഒരു ഇരുപത്തഞ്ചോ അല്ലെങ്കിൽ ഇരുപതോ മാക്സിമം ചിലപ്പോൾ.
ഇരു ഇരുപത്തഞ്ചോ ഇരുപതോ.
ബാക്കി അവരുടെ സിബിൽ സ്കോർ അനുസരിച്ച് വ്യത്യാസം വരും.
ഓക്കെ ഓക്കെ ഓക്കെ. വി ത്രീക്കോ ഇതിനാ ബ്ലാക്ക് ഈ
വി ത്രീ ബ്ലാക്കിനും അതുപോലെ തന്നെ. ബ്ലാക്കിന് പിന്നെ നമുക്കൊരു തൊണ്ണൂറ്റഞ്ച് വരെയൊക്കെ മാക്സിമം ലോൺ കയറും.
ആ നല്ലൊരു പത്ത് നാൽപ്പത് രൂപ വേണം.
പിന്നെ പത്ത് നാൽപ്പത് രൂപ ചിലപ്പോൾ വേണ്ടി വരും.
ഓക്കെ
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് ആണെന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നല്ല നീറ്റ് കണ്ടീഷൻ വണ്ടിയാണ്.
ആ
ഇപ്പോൾ ഇരിക്കുന്ന കണ്ടീഷൻ കൊണ്ട് പൊടിയും കാര്യങ്ങളൊക്കെ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഹൈവേയുടെ വർക്ക് നടക്കുന്നുണ്ട്.
ആ അപ്പം ഇതും നമ്മൾ ഒരു ഒന്ന് പത്തൊമ്പത് പ്രൈസാണ് നമ്മൾ പറയുന്നത്.
ആ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം.
പത്തൊമ്പതിനായിരം.
ഓക്കെ ഓ ഓക്കെ.
ടയർ കാര്യങ്ങളൊക്കെ പക്കയാണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആയെന്നുള്ളൂ. കിലോമീറ്റർ വെറും പത്തൊമ്പതിനായിരം ഓടിയിട്ടുള്ളൂ കേട്ടോ.
പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
അതെ,
ഇതിന് ഫിനാൻസ് ആണെങ്കിൽ ഏകദേശം പത്ത് ഇരു പത്തൊമ്പത് ഇരുപത് രൂപ മതിയല്ലോ.
ഒരു ആ കസ്റ്റമറുടെ സിബിൽ അനുസരിച്ച് നോക്കാം നമുക്ക്.
ഓക്കെ,
മാക്സിമം ഒരു തൊണ്ണൂറ്റഞ്ച് വരെയൊക്കെ, തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് വരെ ലോൺ കയറ്റാം.
കയറാല്ലേ?
ബാലൻസ് നമുക്ക് എമൗണ്ട് ഡൗൺ ആക്കാം.
ഓക്കെ ഓക്കെ അതുപോലെ തന്നെ വി ത്രീ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അതുപോലെ തന്നെ ഇത് two hundred C C C B അല്ലേ? C B two hundred X.
ആ C B two hundred X. ആ ഇത്തിരി അത്യാവശ്യം ഒരു അഡ്വഞ്ചർ ലുക്കുള്ള ഒരു വണ്ടിയാണ്.
Okay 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 അതൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് ആ
ഇനി അടുത്ത് നമ്മുടെ എൻ എസ് രണ്ടായിരത്തി പത്തൊമ്പത് dual channel A B S വണ്ടിയാണ്.
ഓക്കെ
കിലോമീറ്റർ ഒരു ഇരുപത്തി എട്ട് സംതിങ് ആയിട്ടുള്ളൂ. രണ്ട് ടയർ കഴിഞ്ഞ് കിടക്കാണ്, രണ്ട് പുതിയ ടയർ ഇട്ട് കൊടുക്കും.
ആ
രണ്ട് സൈഡ് മിറർ, സർവീസ് പോളിഷിംഗ് ഒക്കെ ഉണ്ട്. പ്രൈസ് നമുക്കൊരു തൊണ്ണൂറ്റി എട്ട് വരുന്നുണ്ട്. ഇവ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയി കൊടുക്കത്തുള്ളൂ.
തൊണ്ണൂറ്റെട്ട്. ഓക്കെ ഓക്കെ
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയാണ്, വൺ സിക്സ്റ്റി ആണ്, N S one sixty.
okay
ഇത് നമുക്കൊരു നാൽപ്പത്തി നാലാണ് നമ്മൾ പറയുന്ന പ്രൈസ്.
ആ ഓക്കെ
പിന്നെ ബോഡി ക്വാളിറ്റി കുഴപ്പമില്ല, അത്യാവശ്യം നീറ്റാണ്.
ആ
സ്ക്രാ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ.
ഓക്കെ
ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ
മോശമുള്ള ടയറുകളൊക്കെ നമ്മൾ നീറ്റായി തന്നെ കൊടുക്കും.
ഓക്കെ
പിന്നെ ടു ഹൺഡ്രഡ് ടു ട്വൻറ്റി രണ്ടായിരത്തി അത് നമുക്കൊരു നാൽപ്പത്തിനാല്.
ഇതിൻ്റെ വില എത്രയായിരുന്നു? നാൽപ്പത്തിനാലായിരം. നാൽപ്പത്തിനാലായിരം രൂപയ്ക്ക് ഈ ഒരു എൻ എസ് വാങ്ങിക്കാൻ പറ്റും. അതിനുശേഷം ആ പതിനേഴ്.
നമ്മൾ ടു ട്വൻറ്റി രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, സിംഗിൾ ഓണറാണ്, kilometre മുപ്പത്തി ഏഴായിരം ഓടിയിട്ടുണ്ട്.
Okay ഓക്കെ
പ്രൈസ് നമ്മൾ പറയുന്നത് ഒരു അറുപത്തി ഏഴ് ആ റേഞ്ചാണ്.
ഓക്കെ
ടയർ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, പക്ക ടയറാണ്.
ഓക്കെ
പിന്നെ വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ തന്നെ എസ് വൺ ഫിഫ്റ്റി ആണ്. ഇത് കിലോമീറ്റർ ഒരു അൻപതിന് മേലെ ഓടിയിട്ടുണ്ട്.
ഓക്കെ
ബോഡി ക്വാളിറ്റി വലിയ കുഴപ്പമില്ല.
ആ
നമുക്ക് ഇതും ഏകദേശം ഒരു നാൽപ്പത്തൊന്ന് നാൽപ്പത്തി രണ്ട് ആ റേഞ്ചാണ് പറയുന്നത്.
നാൽപ്പത്തൊന്ന്. ഫിനാൻസ് കിട്ടുമല്ലോ?
ഫിനാൻസ് കിട്ടുന്നുണ്ട്.
ഫിനാൻസ് ഫിനാൻസിനാണെങ്കിൽ എത്ര
ഫിനാൻസ് ഫിനാൻസ് നമുക്ക് ചിലപ്പോൾ ഒരു മുപ്പത് വരെയൊക്കെ ലോൺ കയറാൻ ചാൻസ് ഉണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ
അപ്പോൾ അത് കയറുകയാണെങ്കിൽ ഒരു പന്ത്രണ്ട് രൂപ മാക്സിമം ഡൗണൊക്കെ മതി.
പന്ത്രണ്ട് രൂപ പന്ത്രണ്ട് രൂപയൊക്കെ മാക്സിമം ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി കൊണ്ടുപോകാൻ പറ്റും.
പിന്നെ നമ്മളതിൽ എക്സ്പൾസ് രണ്ടായിരത്തി ഇരുപത്തൊന്നുണ്ട്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് എക്സ്പൾസ്. ഓക്കെ
ഇതിൻ്റെ പ്രൈസ് നമ്മൾ പറയുന്നത് ഒരു ഒന്ന് പത്താണ്.
ഓക്കെ
കിലോമീറ്റർ ഇരുപത്തി എട്ടാണ് ഓടിയിട്ടുള്ളത് വണ്ടി, ഇരുപത്തെണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഇരുപത്തെണ്ണായിരം. ആ
പിന്നെ നമ്മളതിൽ എപ്പോഴും പോലുള്ള ബുള്ളറ്റിൻ്റെ കളക്ഷനാണ് കൂടുതലുള്ളത്.
ഓക്കെ, ബുള്ളറ്റിൻ്റെ കളക്ഷൻ.
ബുള്ളറ്റാണ് പിന്നെ നമ്മളെപ്പോഴും കൂടുതൽ മെയിനായിട്ട് നോക്കുന്നത്.
ഓക്കെ ഓക്കെ
രണ്ടായിരത്തി പതിനെട്ട് സ്റ്റാൻഡേർഡ് സെക്കൻഡ് ഓണർഷിപ്പ് ആണെന്നേ ഉള്ളൂ.
ആ
ഇരുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
Okay, low kilometre.
engine side Body quality ഒക്കെ പക്കയാണ്, അതിൻ്റെ ടയർ അടിപൊളിയാണ്.
ആ ആ
ഇതിൻ്റെ പ്രൈസ് നമ്മൾ പറയുന്നത് ഒരു ഒന്ന് അഞ്ചാണ് പറയുന്നത്, ഒരു ലക്ഷത്തി അയ്യായിരം.
ഒരു ലക്ഷത്തി അയ്യായിരം. ഡൗൺ പേയ്മെൻറ്റ് എത്ര വേണ്ടി വരും?
മാക്സിമം ലോൺ ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് വരെയൊക്കെ ലോൺ കയറുന്നുണ്ട്.
തൊണ്ണൂറ് രൂപയൊക്കെ കയറും അല്ലേ? ഓക്കെ.
പിന്നെ ഗൺമെറ്റൽ രണ്ടായിരത്തി പത്തൊമ്പത് എ ബി എസും രണ്ടായിരത്തി പതിനെട്ട് നോൺ എ ബി എസും ടൈപ്പാണ് രണ്ടെണ്ണം ഇരിക്കുന്നത്.
മെറ്റൽ. ആ ഓക്കെ
നമുക്ക് പ്രൈസ് ഏകദേശം ഒരു പത്തൊമ്പതൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഒന്ന് ഇരുപത്തഞ്ച് മാർക്കറ്റ് പോകുന്നുണ്ട് റേറ്റ്.
ഓക്കെ ആ
നമ്മൾ ഇപ്പം പുതുവർഷമൊക്കെ ആയതുകൊണ്ട് നമുക്കൊരു ഒന്ന് ഇരുപത് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ഓക്കെ Okay
service polishing engine puffing കഴിഞ്ഞിട്ടുള്ളൂ.
ആ ആ
ബാക്കി ടയർ കാര്യങ്ങളൊക്കെ നോക്കും, ഓയിൽ കാര്യങ്ങൾ കേബിൾ സെറ്റൊക്കെ നോക്കി ക്ലിയർ ആയി കൊടുക്കും.
ഓക്കെ
ഇത് രണ്ടായിരത്തി പതിനെട്ടാണ്. ഇത് നമുക്കൊരു ഒന്ന് പത്തൊമ്പത് റേറ്റ് വരുന്നുണ്ട്.
ഓക്കെ
അതിൻ്റെ ബാക്ക് ടയർ മോശമാണ്, അതൊക്കെ നമ്മൾ മാറി കൊടുക്കും.
ആ മാറി കൊടുക്കും. ഓക്കെ
സർവീസ് പോളിഷിംഗ് ഒക്കെ ഉണ്ട്. കിലോമീറ്റർ ഇതും ഇരുപത് മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ
പിന്നെ വരുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡൽ വൈറ്റും രണ്ടായിരത്തി പതിനേഴ് മോഡൽ വൈറ്റും ഉണ്ട്.
ഓക്കെ
ഇത് അലായും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം ബോഡി ക്വാളിറ്റി ഉള്ള തന്നെയാണ്. മുപ്പതിനായിരത്തി അറുന്നൂറ് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ ആ ഓക്കെ
എൻജിൻ സൈഡൊക്കെ പഫ് ചെയ്യും, പോളിഷിങ് ചെയ്യും. ഇതിൻ്റെ പ്രൈസ് നമ്മൾ പറയുന്നത് ഏകദേശം ഒരു തൊണ്ണൂറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, തൊണ്ണൂറായിരം.
തൊണ്ണൂറായിരം. ഓക്കെ ഓക്കെ
വണ്ടി ക്വാളിറ്റിയാണ്. പതിനാറ് മോഡൽ ഇത്ര വിലയുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് വണ്ടി വന്ന് കാണാനേ നമ്മൾ പറയുള്ളൂ.
<laughs> ഓക്കെ ഓക്കെ വണ്ടി അറിയാം.
വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ അറിയാം അതിൻ്റെ ഒരു ക്വാളിറ്റി എങ്ങനെയാണ്.
ഓക്കെ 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 ആ ആ
കൊള്ളാം. ഇത് രണ്ടായിരത്തി പതിനേഴാണ്. ഇത് നമ്മൾ പറയുന്ന റേറ്റ് ഇതും കിലോമീറ്റർ മുപ്പത്തി മൂന്ന് സംതിങ് ഒക്കെ ആണ്.
ഓക്കെ
ഇതിൻ്റെ പ്രൈസ് നമ്മൾ ഏകദേശം ഒരു ഒന്ന് അഞ്ചൊക്കെ പറയുന്നുണ്ട്.
ആ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
എന്നാലും മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ,
ഫിനാൻസ് ഈ പറയുന്നുണ്ട് ഒരു ഇരുപത്തഞ്ച് ഇരുപത് ആ റേഞ്ചിലൊക്കെ ഡൗണിൽ ഇറങ്ങിപ്പോകുന്ന വണ്ടിയാണ്.
ഇറങ്ങിപ്പോ. ഓക്കെ ഓക്കെ
ഇത് രണ്ടായിരത്തി പതിനാ പതിനാറ് മോഡൽ തന്നെ.
ആ
ഇത് നമുക്കൊരു എൺപത്തി എട്ട് എൺപത്തി എട്ട് ഇതാകുമ്പോൾ പതിനാറ് മോഡൽ ക്ലാസിക് സെക്കൻഡ് ഓണർഷിപ്പാണ്.
എൺപത്തെട്ട് രണ്ടായിരത്തി പതിനാറ് മോഡൽ ക്ലാസിക്.
ഫ്രണ്ട് ടയർ നമ്മൾ മാറി കൊടുക്കും.
ഓക്കെ okay
ഹാൻഡിൽ ബാർ മാറും, ഒറിജിനൽ വരും. രണ്ട് side mirror വരുന്നുണ്ട്. സർവീസ് പോളിഷിംഗ് എല്ലാം ഉണ്ട്.
ഓക്കെ അഞ്ച് സൈഡ്.
എഞ്ചിൻ സൈഡ് കൊള്ളാം, ക്വാളിറ്റി ഉള്ളതാണ്.
ആ ഓക്കെ, ക്വാളിറ്റി.
പിന്നെ നമുക്ക് സ്കൂട്ടർ ഐറ്റത്തിലേക്ക് പോയാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നും രണ്ടായിരത്തി ഇരുപതും എൻഡോർക്കുണ്ട്.
രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന് ആ ഇത് ഇരുപത്തൊന്നാണ്.
ഓക്കെ
ഇത് നമുക്കൊരു അറുപത്തി എട്ടാണ് പ്രൈസ്. ഫ്രണ്ട് പുതിയ ടയറാണ്, ബാക്ക് ടയർ നല്ല കണ്ടീഷനാണ്.
ഓക്കെ ഓക്കെ ഇരുപത്തൊമ്പതിനായിരം.
കിലോമീറ്റർ ജസ്റ്റ് ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ
ഇത് ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ്.
ആ
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ് ഇതെല്ലാം. ഇത് നമുക്കൊരു അറുപത്തി അറുപത്താറ് ഫൈനൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ അറുപത്താറായിരം. ഓക്കെ, ഫിനാൻസിലാണെന്നുണ്ടെങ്കിൽ
അറുപത്താറ്. ഫിനാൻസ് ആണെങ്കിൽ മാക്സിമം നല്ല കസ്റ്റമർക്കാണെങ്കിൽ അമ്പത് വരെയൊക്കെ ലോൺ കയറും.
കയറും അല്ലേ?
അമ്പത് കിട്ടാന്നുണ്ടെങ്കിൽ ഒരു പതിനാറും അതിനൊരു പതിനെട്ട് ഫസ്റ്റ് മതിയാവും.
ഓക്കെ ഓക്കെ ആ
പിന്നെ ആക്റ്റീവ രണ്ടായിരത്തി ഇരുപത് ഇരുപത് മോഡൽ സിക്സ്റ്റി ആണ്.
രണ്ടായിരത്തി ഇരുപത്. ഓക്കെ
പത്തൊമ്പതിനായിരം കിലോമീറ്റർ, നല്ല ക്വാളിറ്റി ഉണ്ട്. ഒരു ലേഡി യൂസ് ചെയ്ത വണ്ടിയാണ്, പക്ക ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ ആ
ടയർ കാര്യങ്ങളാണെങ്കിലും എല്ലാം. ഇതൊക്കെ നമുക്കൊരു അറുപത്താറ് പ്രൈസ് വരുന്നുണ്ട്.
അറുപത്താറായിരം.
ഫിനാൻസ് ഈ പറയുന്ന ഒരു അമ്പത് വരെ മാക്സിമം കയറും.
പതിനാറായിരം രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം.
പതിനാറ് കൊണ്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ഓക്കെ
പിന്നെ രണ്ടായിരത്തി പതിനെട്ടാണിത്.
ആ
ഇത് കിലോമീറ്റർ അൻപത് ഓടിയിട്ടുണ്ട്.
ഓക്കെ
ഇത് നമുക്കൊരു പ്രൈസ് ഒരു നാൽപ്പത്തൊമ്പത് ആ റേഞ്ച്.
നാൽപ്പത്തൊമ്പതിനായിരം.
ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ടയറും കാര്യങ്ങളൊക്കെ കൊള്ളാം, കുഴപ്പമില്ല.
ഓക്കെ ആ
പിന്നെ ഇത് രണ്ടായിരത്തി പതിനാറാണ്.
പതിനാറ്.
പതിനാറ് സിംഗിൾ ഓണർ വണ്ടിയാണിത്.
ആ ഓക്കെ
വൺ ട്വൻറ്റി ഫൈവ് ആണ്. കിലോമീറ്റർ ഇതും ഒരു അൻപതായിട്ടുണ്ട്.
ആ
എന്നാലും പക്ഷേ ബോഡി ക്വാളിറ്റിയും എഞ്ചിനും പക്കയാണ്.
ഓക്കെ
ഇത് നമുക്ക് ഏകദേശം ഒരു നാൽപ്പത്തിരണ്ട് ആ റേഞ്ചിലൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം.
നാൽപ്പത്തി രണ്ടായിരം. ഓക്കെ ഓക്കെ
പിന്നെ നോക്കാം, റേറ്റ് നമുക്ക് വന്ന് മാക്സിമം ചെയ്യാൻ പറ്റുന്ന അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഓക്കെ ഓക്കെ രണ്ടായിരത്തി ഇരു ഇരുപത്തൊന്ന് മോഡൽ ഡിയോ പത്തൊമ്പതിനായിരം കിലോമീറ്റർ അറുപത്താറായിരം അറുപത്താറായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം ഇതിന്.
ഈ പറയുന്ന റേറ്റ് ആണെങ്കിൽ തന്നെ. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, ഇരുപത്തൊന്ന് മോഡലാണ്, പത്തൊമ്പതിനായിരം കിലോമീറ്റർ. ഇത് നമുക്കൊരു അറുപത്താറ് പ്രൈസിന് കൊടുക്കാം, അറുപത്താറായിരം പ്രൈസ്. ഇത് രണ്ടായിരത്തി ഇരുപത് സിംഗിൾ ഓണർ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഉണ്ട്.
ആ ഓക്കെ
ഇത് നമുക്ക് ഏകദേശം ഒരു അറുപത്തഞ്ച് ആ പ്രൈസ് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ആ അറുപത്തയ്യായിരം. ഏത് എത്ര?
ചെറിയൊരു ചെറിയൊരു പൊട്ടലുണ്ട് ഈ സൈഡിൽ, അത് വലിയ പ്രശ്നമല്ല ഈ ഒരു പീസിന്.
ആ ഓക്കെ ഓക്കെ
വേറെ കിറ്റ് വൈബ്രേഷനോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, എത്ര മോഡലിലോട്ടുള്ള വണ്ടികൾക്കാണ് ഫിനാൻസ് കിട്ടുന്നത്?
നമുക്കൊരു പതിനഞ്ചിന് ശേഷമുള്ള വണ്ടിക്ക് എല്ലാം ഫിനാൻസ് കിട്ടും, എല്ലാ വണ്ടിയും ഫിനാൻസ് കിട്ടും.
പതിനഞ്ചിന് ശേഷമുള്ള വണ്ടികൾ എല്ലാം കിട്ടും. അതുപോലെ തന്നെ എല്ലാ ജില്ലകളിലും കിട്ടുമോ?
ആ ഒരുവിധപ്പെട്ട ജില്ലകളിലൊക്കെ ഇപ്പോൾ ഉണ്ട്, ചില ഭാഗങ്ങളിൽ മാത്രമേ ഉള്ളൂ.
ഉണ്ട്, ഇല്ലാത്തത്
അവിടെ ചില ബാങ്കുകാർക്ക് കൊടുക്കുന്നതിൽ ചെറിയ പ്രശ്നമാണ്.
ബുദ്ധിമുട്ടുണ്ടല്ലേ? ഓക്കെ, അപ്പം
പിന്നെ നമ്മളതിൽ പിന്നെ ഫാഷനും ഇരിപ്പുണ്ട്.
ഓക്കെ
ഫാഷനാകുമ്പോൾ നമുക്കൊരു നാൽപ്പത്തൊന്ന് നാൽപ്പത് ആ റേഞ്ചൊക്കെ വരുന്ന പതിനാറ് പതിനേഴ് മോഡൽ അതൊക്കെ.
ഓക്കെ ഓക്കെ ആ
പിന്നെ ബൈക്ക് ഐറ്റംസിൽ ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്, ഫസ്റ്റ് ബി എസ് ത്രീ എഞ്ചിനാണ്.
ആ പന്ത്രണ്ട്. ഓക്കെ ഓക്കെ
അത്യാവശ്യം ഈ പിള്ളേർ സെറ്റൊക്കെ തിരക്കുന്ന ഒരു മോഡലാണ്.
ആ ആ
ടയർ കാര്യങ്ങളൊക്കെ പക്കയാണ്. എഞ്ചിൻ്റെ വർക്കുകൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതായത് ടൈം എഞ്ചിൻ്റെ വാൾവൊക്കെ നമ്മൾ ക്ലിയർ ആക്കി.
ഓക്കെ ഓക്കെ ഇരുപത്തയ്യായിരം.
ഇത് നമുക്കൊരു ഇരുപത്തഞ്ച് പ്രൈസിന് കൊടുക്കാൻ പറ്റും. ഓണർഷിപ്പ് ഫോർത്താണെന്നേ ഉള്ളൂ. പിന്നെ ഈ ടൈപ്പ് വണ്ടികളൊന്നും ഓണർഷിപ്പ് പലരും നോക്കാറില്ല, വണ്ടിയുടെ ക്വാളിറ്റി നോക്കാറുള്ളൂ.
ഓക്കെ, നോക്കണ്ട ആവശ്യമില്ല. ഓക്കെ ഓക്കെ
ഇത് ഒരു പാർക്കാ സെയിൽ വന്നത് നമ്മളൊരു ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. അപ്പോൾ റേറ്റിൻ്റെ കാര്യം പറഞ്ഞില്ല.
ഓക്കെ
അപ്പോൾ Unicorn B S three first model ആഗ്രഹമുള്ളവർ കോൺടാക്ട് ചെയ്താൽ നമ്മളതിൻ്റെ മാക്സിമം അവരുമായിട്ടുള്ള സംസാരിച്ച് റേറ്റിൻ്റെ കാര്യം പറഞ്ഞു കൊടുക്കാം.
ആ ആ ഓക്കെ ഓക്കെ
കിലോമീറ്റർ ഇത് പതിനാലായിരം കാണിക്കുന്നുള്ളൂ, മീറ്റർ മാറി കാണുന്നത്.
ആ ഓക്കെ ശരി.
പക്ഷേ എഞ്ചിൻ സൈഡ് ഓക്കെയാണ്, പക്കയാണ്.
ഓക്കെ,
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സ്പ്ലെൻഡർ പ്ലസ്, അത്യാവശ്യം എൻക്വയറി ഉള്ള സാധനമാണ്.
ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
ഇപ്പം നിലവിൽ ഫിനാൻസിൽ പേപ്പർ കൊടുത്തിട്ടുണ്ട്.
ആ ആ
അത് നമുക്ക് രണ്ട് ദിവസത്തിനകത്ത് അറിയാം ഓക്കെ ആണോ ഇല്ലയോ എന്നുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇത് നമുക്ക് പ്രൈസ് വരുന്നത് നാൽപ്പത് മുപ്പത്തൊമ്പത് ആ റേഞ്ചാണ് വരുന്നത്.
ഓക്കെ
പിന്നെ ജൂപ്പിറ്റർ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ജൂപ്പിറ്റർ, ഇതും ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് ആ റേഞ്ചൊക്കെ വരുന്ന വണ്ടികളാണ്.
Jupiter. ആ ഓ ശരി.
സിംഗിൾ ഓണറാണ്.
ഓക്കെ, പ്രഷർ.
പിന്നെ ഒരു പ്ലഷറുണ്ട്, അത് സെക്കൻഡ് ഓണർഷിപ്പാണ് വന്നത്.
ഓക്കെ.
അത് സീറ്റും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വണ്ടി വന്നിട്ടുള്ളൂ, വർക്കിന് എടുത്തിട്ടില്ല നമ്മൾ. ഇത് നമുക്കൊരു ഇരുപത്തി ആറ് റേറ്റിന് കൊടുക്കാൻ പറ്റും.
ആ ഹാ
പതിനാറ് പതിനേഴ് മോഡലാണ്.
പതിനേഴ് മോഡൽ ഇരുപത്താറായിരം രൂപ.
ആ പതിനാറ് പതിനേഴ് മോഡൽ, പതിനാറ് ആ പതിനേഴ് ലാസ്റ്റാണ്, പതിനേഴ് ലാസ്റ്റാണ് തോന്നുന്നു.
പതിനാറ് ലാസ്റ്റ്. ആ ഓക്കെ ഓക്കെ
ടയറും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
ഓക്കെ ഓക്കെ
എൻജിൻ സൈഡും അത്യാവശ്യം നല്ല കണ്ടീഷനാണ്. പിന്നെ നമ്മളതിൽ ഡിസ്കവർ വൺ ട്വൻറ്റി ഫൈവ് ഇരിപ്പുണ്ട്.
ആ
അതൊക്കെ ഒരു പതിനാറ് രൂപ പ്രൈസിന് കൊടുക്കാൻ വേണ്ടി ഇരിപ്പുണ്ട്.
പതിനാറ് രൂപ പ്രൈസിന് മൈല മൈലേജുള്ള വണ്ടി വൺ ട്വൻറ്റി ഫൈവ് അത്യാവശ്യം മൈലേജ് ഉണ്ട്.
വൺ ട്വൻറ്റി ഫൈവ് ആണ്. അത്യാവശ്യം മൈലേജ് കുഴപ്പമില്ല.
ആ
അത്യാവശ്യം ചെറിയ യൂസിങ്ങിനൊക്കെ ഉള്ളവർക്ക് ഉപകാരപ്പെടുന്ന വണ്ടികളതൊക്കെ.
ഓക്കെ ഓക്കെ ആ ആ ആ അത് നല്ല മൈലേജുള്ള വണ്ടി.
പിന്നെ ഒരു പ്ലാറ്റിന ഇരിപ്പുണ്ട്, പത്തൊമ്പത് മോഡൽ. അത് നമുക്കൊരു മുപ്പത് രൂപ റേഞ്ചിന് കൊടുക്കാൻ പറ്റും. അത്യാവശ്യം മൈലേജ് കിട്ടുന്ന സാധനം അതൊക്കെ.
ആ ഓക്കെ.
പിന്നെ വണ്ടികൾ വരുന്നുണ്ട്.
ആ
സ്റ്റാൻഡേർഡിന് പത്തൊമ്പത് പതിനെട്ട് മോഡലിൻ്റെ ഒരു വണ്ടി വരാനുണ്ട്.
ഉണ്ട്.
അതാകുമ്പോൾ നമുക്കൊരു ഒന്നിനകത്തുള്ള റേഞ്ചേ വരുള്ളൂ.
ആ ഓക്കെ.
പിന്നെ ഡ്യൂക്ക് വൺ ട്വൻറ്റി ഫൈവ് വരാനുണ്ട്.
ആ
പിന്നെ എക്സ്പൾസിൻ്റെ വി ഫോർ നമ്മളതിൽ ഒരെണ്ണം ഉടനെ എത്തുന്നുണ്ട്.
ആ
അത്യാവശ്യം പിന്നെ നിങ്ങൾക്ക് വേണ്ട വണ്ടികൾ ഏതാണെന്നുള്ള വിളിച്ചാലും നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട് പല വണ്ടികളും.
ഓക്കെ ഓക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കും. ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ഇപ്പോഴത്തെ നമ്മൾ ഈ ഒരു offer ഈ ഒരു വീഡിയോ പ്രമാണിച്ച് നമ്മളൊരു അഞ്ച് ലിറ്റർ പെട്രോൾ, ഒരു മാക്സിമം റേറ്റാണ് ഇപ്പോൾ കുറച്ചിട്ടേക്കുന്നത്.
ആ അഞ്ച് ലിറ്റർ. ഓക്കെ ഓക്കെ petrol.
ഒരു വണ്ടിക്ക് അഞ്ച് ലിറ്റർ പെട്രോൾ ഈ ഒരു വീഡിയോയിൽ ഇത് കണ്ടിട്ട് വരുന്നവർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
Okay okay
പിന്നെ service polishing condition നോക്കണ്ട, പക്കയാക്കിയേ കൊടുക്കുകയുള്ളൂ.
അതെ. ആ
നമ്മളിവിടെ ഡെലിവറി ചെയ്ത വീഡിയോസ് നമ്മളെ ഇൻസ്റ്റ കിടപ്പുണ്ട്, അത് കാണാൻ മനസ്സിലാവും നമ്മൾ കൊടുക്കുന്ന വണ്ടികളുടെ ക്വാളിറ്റി എങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നതെന്നുള്ളത്.
ഓക്കെ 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 ആ
പിന്നെ പുതിയ വണ്ടിയിലെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഏറ്റവും ബെറ്റർ ഓപ്ഷനാണ് ആ എൻടോർക്ക് ആക്റ്റീവ സിക്സ് ജി ഒക്കെ.
Okay okay.
Okay.
അപ്പോൾ ഇത്രയധികം വണ്ടികളാണ് ഈ ഒരു ഷോപ്പിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. കൊല്ലം ജില്ലയിലെ മേവറം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വണ്ടികളെല്ലാം ഇരിക്കുന്നത്. ഈ ഇവിടെ ഇരിക്കുന്ന ഈ ഇരിക്കുന്ന വണ്ടികളല്ലാതെ വേറെ ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരത് അറേഞ്ച് ചെയ്ത് തരും, ഫിനാൻസ് എല്ലാം സെറ്റ് ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ ഇവിടെ വിളിക്കാം, മേവറത്ത് വിളിക്കാം, മാക്കിൽ വിളിക്കാം. അതുപോലെ തന്നെ ഇവിടെ വരാം, വണ്ടികൾ നോക്കാം, ഇഷ്ടപ്പെട്ട വണ്ടികൾ വാങ്ങിക്കാം. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വണ്ടി എക്സ്ചേഞ്ച് ചെയ്യാനാണെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് വണ്ടി സംബന്ധമായിട്ടുള്ള എന്തൊരാവശ്യത്തിനും ഇവിടെ വരാം. ഈ ഇവിടെ ഇവരെ വിളിക്കാം, മാക്കിൽ വിളിക്കാം. എല്ലാ ഹെൽപ്പും ഇവർ ചെയ്തു തരുന്നതായിരിക്കും നിങ്ങൾക്ക്. അതുപോലെ തന്നെ നമുക്ക് ഇന്നൊരു ഡെലിവറി ഉണ്ട്, ഒരു ഡിയോ സെയിൽ ചെയ്യുന്നുണ്ട്, ഒരു ഡെലിവറി ഉണ്ട്. അത് നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം. വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വരിക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.
Hold me close till I get up. Time is barely on our side.